എനിക്കെതിരായി പ്രചരിച്ച ആളും എനിക്കെതിരായി പ്രവർത്തിച്ച ആളും എല്ലാം ഈ മണ്ഡലത്തിലെ ജനങ്ങളാണ്. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ. കോൺഗ്രസിൻ്റെ ആളുകളെ നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. തുടർച്ചയായ രണ്ടാമത്തെ തവണയായി ഇപ്പം സഖാവ് പിണറായി ഭരിക്കുന്നത്. ആ ഭരിക്കുന്നത് അവർക്കൊരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. അമ്മ എപ്പം പറയുന്നത് നീ AKGക്ക് മാലിയിട്ടവനാ. രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെൻറ് ജനശത്രുക്കളെ പോലെയാണ് കേരളത്തിലെ ജനങ്ങളോട് പെരുമാറുന്നത്. നമുക്ക് ആവശ്യമായി ലഭിക്കേണ്ട ന്യായമായ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ ആ ഗവൺമെൻറ്റിന് ഒരു തരത്തിലുള്ള മനസ്സുമില്ല. എന്തിന് നമ്മൾ പ്രളയത്തിൽ മുങ്ങിക്കിടക്കുമ്പം പോലും ധനസഹായം ചോദിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അത് തരാത്ത ഭരണാധികാരികളാണ് കേന്ദ്രം. അന്ന് നമുക്ക് തന്ന അരി സൗജന്യമാണെന്ന് പറഞ്ഞിട്ട് അരീൻ്റെ വില പോലും വാങ്ങിയവരാ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. രാജ്യത്താകെ കേന്ദ്ര ഭരണാധികാരി വർഗത്തിനെതിരായി ഇന്ത്യ എന്ന സഖ്യത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ. ആ സഖ്യത്തിൽ കോൺഗ്രസുമുണ്ട്. എന്നാൽ തികച്ചും വ്യത്യസ്തമാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമീപനം. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമീപനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ വെള്ളപൂശുന്ന സമീപനമാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കാതിരിക്കുമ്പം കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങളെന്ന രീതിയിൽ കോൺഗ്രസ്സുകാർക്ക് ആ ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ ചോദിക്കാനുള്ള അവകാശമുണ്ട്. നമുക്ക് വായ്പ പോലും എടുത്തുകൂടാ, നമ്മൾ പോയി ഒരു പൈസ പോലും പിരിച്ചുകൂടാ, വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തിക്കൂടാ. നമ്മുടെ നാട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പം അതിനെല്ലാം തന്നെ ബിജെപി ഗവൺമെൻറ് തടയിടുമ്പം അതിൻ്റെ കൂടെ നിൽക്കുന്നൊരു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സിനുള്ള ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് കേരളത്തിലെ ഭരണം നഷ്ടപ്പെട്ടു പോയല്ലോ. ആ ഭരണം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്നുള്ള അവരെ അപേക്ഷ. സാധാരണ കേരളത്തിൽ ഒന്നപ്പുറം ഒന്നിപ്പുറം എന്നാണല്ലോ. തുടർച്ചയായ രണ്ടാമത്തെ തവണയായി ഇപ്പം സഖാവ് പിണറായി ഭരിക്കുന്നത്. ആ ഭരിക്കുന്നത് അവർക്കൊരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. മാത്രമല്ല അവർക്കൊരു നേരിയ പ്രതീക്ഷ പോലും ഇനി ഭരണം കിട്ടുമെന്ന് അവരെ മനസ്സില്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെതിരായി കേന്ദ്ര ഗവൺമെൻറ് ഏത് നീചകൃത്യം ചെയ്താലും അതിനനുകൂലിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതാണ് കോൺഗ്രസ് ഞങ്ങൾ തമ്മിൽ ഇവിടെയുള്ള മുഖ്യമായ അഭിപ്രായ വ്യത്യാസം. അതാണ് നമ്മുടെ രാജ്യത്തിന് ചരിത്രത്തിൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ ബാബരി മസ്ജിദ് പൊളിച്ചവിടെ ഒരു അമ്പലം പണിയുന്നത്. അമ്പലം പണിയാൻ വേണ്ടി തീരുമാനിച്ച പ്രധാനമന്ത്രി അമ്പലത്തിന് പോയി അവിടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി പോകുമ്പോൾ ക്ഷണക്കത്തയച്ചു.
കോൺഗ്രസ്സുകാർ ആലോചനയാ, പങ്കെടുക്കണോ വേണ്ടേ, പങ്കെടുക്കണോ വേണ്ടേ, പങ്കെടുത്താൽ എന്താണ് അത്, പങ്കെടുക്കേണ്ട ആവശ്യമല്ലേ, ഹിന്ദുക്കളുടെ വോട്ട് കുറച്ചുകൂടി കിട്ടണ്ടേ, ഈ ഒരു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഞങ്ങളപ്പോൾ തന്നെ പറഞ്ഞ് ഞങ്ങൾ വരില്ല. കാരണം എന്താ, ഒരമ്പലം പടുത്തുയർത്തുമ്പം ആരാധനയ്ക്കുള്ള അമ്പലമാണ്, ആ അമ്പലം പടുത്തുയർത്തുമ്പം ആ പരിപാടിയിൽ ക്ഷണിച്ചാൽ നമുക്ക് പോകാം. പക്ഷേ ഒരു പള്ളി പൊളിച്ച സ്ഥാനത്ത് അമ്പലം പണിയുന്നത്, അങ്ങനൊരു വിഷയം വരുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പ്രകടമായ കാര്യങ്ങൾ ഞങ്ങളും അവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് നിലവിൽ. കാരണം കോൺഗ്രസ് പലപ്പോഴും മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നത്, അതല്ലേ ഇവിടെയും കാണുന്നത്. ആ മൃദു ഹിന്ദുത്വ സമീപനം നല്ലതല്ല. നമ്മൾ ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്ത്യാനികളും ഒരു കുടുംബം പോലെ ജീവിക്കുന്ന നാടായി കേരളം. അതാണല്ലോ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം, അതാണല്ലോ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം. ആ ചരിത്രമാണ് നമ്മുടെ നാട്ടിലെ മുൻ തലമുറ നമുക്ക് കാണിച്ച വഴികാട്ടി. ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ച് ഒരു പാർലമെൻറ്റ് അംഗം, ഞാൻ എൻ്റെ ഒരു വിദൂര സ്വപ്നം പോലും ആയിരുന്നില്ല. ഇതൊക്കെ പ്രസ്ഥാനവും ജനങ്ങളും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ്. ഇതൊന്നും ഒരലങ്കാര വേഷമായി നമ്മൾ കണ്ടിട്ടില്ല. ഇതെല്ലാം ജനങ്ങളും പ്രസ്ഥാനവും ഏൽപ്പിക്കുന്ന ദൗത്യങ്ങളാണ്, ഉത്തരവാദിത്തങ്ങളാണ്. ആ ഉത്തരവാദിത്തം എന്നാൽ കവിഞ്ഞ് ഇതൊരു ആഡംബരമായിട്ടോ അലങ്കാരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡ്രസ്സിനായിട്ടോ ഞാൻ ഉപയോഗിക്കാറില്ല. അതെൻ്റെ മനസ്സിൽ സ്വപ്നമില്ലായിരുന്നു. ഞാൻ ഈ പാർലമെൻറ്റിലോ അസംബ്ലിയിലോ പ്രമുഖ മറ്റ് സ്ഥാനങ്ങളിലോ, നേരത്തെ ജില്ലാ കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ഞാൻ. കണ്ണൂർ അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ജില്ലാ കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. TK ബാലേട്ടനായിരുന്നു എൻ്റെ ചെയർമാൻ. PK Sreemathi ടീച്ചറും ഞാനും അടുത്തടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിരുന്നു. അവർ വിദ്യാഭ്യാസമായിരുന്നു, ഞാൻ ഡെവലപ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞാനൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അന്ന് തന്നെ നിർബന്ധിച്ചിട്ട് നിന്നതാണ്. ഇവിടെ വന്നപ്പം ഇവിടുന്ന് PKV നമുക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം ഇവിടുന്ന് വലിയ സമ്മർദ്ദം വന്നു. അതും സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ മോശക്കാരല്ല. VS, Pinarayi, K Karunakaran, ONV sir, Chemmanam Chacko, നമ്മുടെ പിന്നെ സുകുമാർ അഴീക്കോട്, അങ്ങനെ പ്രമുഖരും പ്രബലരുമായ ആളുകൾ എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞു. അവരെ സ്നേഹപൂർവ്വം എന്നെ ഉപദേശിച്ചതാണ്. ആ ഉപദേശം അവസാനം നമ്മുടെ പാർട്ടി സെക്രട്ടറി വെളിയം ഭാർഗവൻ, അദ്ദേഹമാണല്ലോ നമ്മളെ ഇവിടെ പ്രവർത്തനങ്ങൾക്ക് നമ്മളെ ഒരു ഗുരുനാഥനെ പോലെ നമ്മളെ മുമ്പേ നടക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കിവിടെ വേറൊരു മാർഗ്ഗമില്ല, അതുകൊണ്ട് നിങ്ങൾ നിൽക്കണം. PKVക്ക് ശേഷം വരിക ഞാൻ.
അന്നും ഞാൻ ഒരു ആഗ്രഹിച്ച് വന്നതല്ല, പക്ഷെ ഒരു ദൗത്യമായിരുന്നു. ആ ദൗത്യം ഞാൻ ഏറ്റെടുത്തു. ആ ദൗത്യം ഏറ്റെടുത്തിട്ട് ഞാൻ 3 വർഷവും ചെല്ലാനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ കാലത്ത് എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം? ഒരു ജനപ്രതിനിധി ഒരു മുന്നണിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ജനപ്രതിനിധിയായത്. പക്ഷേ എനിക്കെതിരായി വോട്ട് ചെയ്ത ആളും എനിക്കെതിരായി പ്രവർത്തിച്ച ആളുമെല്ലാം എൻ്റെ പ്രതിനിധികളാണ്. അവരുടെ പ്രതിനിധി കൂടെ ഞാൻ, അവർക്ക് കൂടി വേണ്ടിയിട്ടാണ്. അവരെൻ്റെ അടുത്ത് എനിക്കെതിരായി ഒരു വലിയ പ്രചരണത്തിൽ പങ്കെടുത്ത ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, അതിപ്പോൾ നമ്മളെ കൂടെ ഇല്ല. അദ്ദേഹം എൻ്റെ അടുത്ത് ആദ്യമായി ഒരു ശുപാർശക്ക് വന്നത് ഒരു പാസ്പോർട്ടിൻ്റെ ഒപ്പിട്ട് കൊടുക്കാനാണ്. വരുന്നതിന് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞ് ഞാനങ്ങ് വന്നോട്ടെ. ഞാൻ പറഞ്ഞു വരി. വന്നപ്പം ഞാൻ അപ്പോൾ തന്നെ കത്തെഴുതി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്ത് അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെതിരായിട്ട് ഞാനിങ്ങനെ പ്രചരണത്തിലൊക്കെ ഉണ്ടായിരുന്നതാണ് ശക്തമായിട്ട്. ഏത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ചോദിച്ചില്ലല്ലോ. എനിക്കെതിരായി പ്രചരിച്ച ആളും എനിക്കെതിരായി പ്രവർത്തിച്ച ആളും എല്ലാം ഈ മണ്ഡലത്തിലെ ജനങ്ങളാണ്. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക പ്രസ്ഥാനത്തിലെ പ്രതിനിധി മാത്രമല്ല, ജനങ്ങളുടെ എല്ലാം പ്രതിനിധിയാണ്. അല്ലാതെ ഞാനിനി ജയിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിലെ പ്രതിനിധി മാത്രമാണെന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജനാധിപത്യത്തിൽ അതല്ല വേണ്ടത്. ജനാധിപത്യത്തിൽ ജനപ്രതിനിധികൾക്ക് എതിരായി പ്രവർത്തിച്ച ആളുകളും അവരും വരേണ്ടത് ഈ ജനപ്രതിനിധിയുടെ മുമ്പിലാണ്. അവരോടും അവരെ സഹായിക്കാനും അവരെ കാര്യം ചെയ്യാനുമുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് മാത്രമല്ല, അതിന് പുറത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് എനിക്ക് പൂർണ്ണ ബോധ്യ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ അധികാര സ്ഥാനങ്ങളല്ല എന്നുള്ള രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഏത് വിവരം എത്തുന്ന നാടാണ്. അതാണിപ്പം നമ്മുടെ പുതിയ ഗ്ലോബലൈസേഷൻ മാത്രമല്ല, പുതിയ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്. അതാ ലോകത്ത് എവിടെയും ഏത് സമയത്ത് വാർത്ത കിട്ടും. അങ്ങനെയുള്ള ഒരു ടെക്നോളജി നിലനിൽക്കുമ്പോൾ ഓരോ സ്ഥലത്തും നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയും. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഓരോ ഡെവലപ്മെൻറ്റും രാജ്യവും ലോകവും അറിയുന്നുണ്ട്. അതുകൊണ്ട് ആ ലോകതലത്തിൽ തന്നെ ഇപ്പോൾ ആലോചിക്കുന്ന കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച്. വികസനമെന്ന് പറഞ്ഞാലോ, കേരളത്തിൽ ആയുർദൈർഘ്യം ഇപ്പം ഒരുപാട് കൂടി ഇല്ലേ? കേരളത്തിൽ ശിശുമരണം ഒരുപാട് കുറഞ്ഞ്. കാരണം എന്താ, ആരോഗ്യരംഗത്ത് നമ്മൾ കാണിച്ച ശുഷ്കാന്തിയാണ്. ഇവിടെ ആരോഗ്യരംഗത്ത് എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് കൂടിയുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഇപ്പം നിപ്പ എന്ന രോഗം വന്നപ്പം ലോകത്തിലെ പല ട്രാവൽ ഏജൻസികളും പറഞ്ഞു, കോഴിക്കോടും എറണാകുളവും നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ഈ അസുഖം വന്ന് നിപ്പയാണ്, നിപ്പ വന്നാൽ ആൾ ചത്തുപോകും.
കേരളത്തിലെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, കേരളത്തിലെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ അവിടെ പോയി എല്ലാ പരിപാടിയും മാറ്റിവെച്ച് നിപ്പയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ടീച്ചർ നമ്മുടെ കേരളത്തിലെ ചരിത്രമില്ലേ? ലോകം പറഞ്ഞല്ലോ നിങ്ങൾ കാണിച്ചിരിക്കുന്നൊരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ് നിർവഹിച്ചിരിക്കുന്നത്. പലരും എന്നോട് ചോദിച്ചു, ടീച്ചർ ഡോക്ടറാണോ? ഞാൻ പറഞ്ഞ് അവർ ടീച്ചറാണ്, ജനങ്ങൾ ഡോക്ടറാണ്. എന്തുകൊണ്ട്? അനുഭവങ്ങളുള്ള ഡോക്ടർ. അതല്ലേ ഉണ്ടായത്. അപ്പം ഏത് കാര്യത്തിലും ജനങ്ങൾക്ക് വേണ്ടി എല്ലാം അർപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ മുന്നണിയെന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. അതിൻ്റെ ഭാഗമാണ് എന്നതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്. ആ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ജനപക്ഷ പ്രസ്ഥാനമാണ്. അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഉണ്ടായിരുന്നത്. ആ പ്രാതിനിധ്യം ഞാൻ വഹിച്ചപ്പം ഇതിൻ്റെ ഈ മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ജാഗ്രത അതായിരുന്നു. നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് കേസുകളുടെ നമ്മുടെ നാട്ടിൽ VP Singh എങ്ങനെയാണ് വന്നത്? നിങ്ങൾക്ക് ദേവഗൗഡ എങ്ങനെയാണ് വന്നത്? ഇവിടെ സഖ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ആപത്ത് ഘട്ടത്തിൽ വരുമ്പം രാജ്യത്ത് അപ്രതീക്ഷിതമായ ചില ബന്ധങ്ങളുണ്ടാവും. മതനിരപേക്ഷ പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷ. ഇപ്പം വോട്ടിംഗ് സ്ട്രെങ്ത് നോക്കിയാൽ 37% BJPക്ക്, കഴിച്ച് ബാക്കിയെല്ലാം പുറത്താണ്. ഈ സത്യം നമ്മുടെ മുമ്പിലുണ്ട്. അത് യോജിപ്പിക്കുക എന്നുള്ളത് ഒരു ജോലിയാണ്. അതൊരു ആപൽ ഘട്ടം വരുമ്പം ആ യോജിപ്പിനുള്ള വഴിയുണ്ടാവുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. കാരണം എന്താ? ഭരണഘടന, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തകർക്കാൻ വേണ്ടി ശ്രമിക്കുക അവർ. നമ്മുടെ ജനാധിപത്യം അവരെ തകർത്തുകൊണ്ടിരിക്കുന്നു. മതനിരപേക്ഷത ഏതാണ്ട് തകർത്ത് കഴിഞ്ഞു. ഇങ്ങനെയൊരു ഘട്ടം വരുമ്പം ഒരാപത്ത് ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ ഒരു കൂട്ടായ്മ വളർന്നു വരുമെന്ന കാര്യം തർക്കമൊന്നും വേണ്ട, നമുക്ക് നിരാശ വേണ്ട. ആ കൂട്ടായ്മയിൽ കോൺഗ്രസിൻ്റെ ആളുകളിങ്ങനെ ചാഞ്ചാട്ടമുണ്ടായാലും കോൺഗ്രസിൻ്റെ ആളുകളെ നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അവരെന്ത് ചെയ്യുമെന്നതിനെ പറ്റി ഒരു പിടിയുമില്ലല്ലോ. താങ്കൾ പറഞ്ഞ പോലെ സ്ഥിതി. കോൺഗ്രസ് ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്ത് ഞാൻ MP ആയിരുന്നല്ലോ. 2008 നമ്മൾ അവരുടെ പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ച്. അപ്പോൾ ഭൂരിപക്ഷത്തിന് വേണ്ടി റിലയൻസ് കമ്പനിക്കാരൻ കാശുമായി പോവുക, രാജ്യത്തെ മുതലാളിമാരെല്ലാം കാശ് ആളെ പിടിക്കാനാണ്. അപ്പം നമ്മൾ ഡൽഹിയിൽ ചെന്നിരുന്നു. ഡൽഹിയിൽ ചെല്ലുമ്പോൾ 19 MP-മാർ, ഇടതുപക്ഷ MP-മാരാണ് കേരളത്തുള്ളത്, ഞാനുൾപ്പെടെ. അവിടെ ചെല്ലുമ്പോൾ പത്രക്കാർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് ആരും വന്നില്ലേ, എന്തേ കേസ്? ഇവിടെ വിൽപ്പനയാണ് MP-മാർക്ക്, ഒരു MP-ക്ക് 34 കോടിയാണ്. നമ്മൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് ഇതുവരെ ആരും വന്നില്ല. കാരണം എന്താ? തീക്കട്ട ഉറുമ്പരിക്കില്ല, നമ്മുടെ അടുത്ത് വന്നാൽ ഒരാളെയും കിട്ടൂലെന്ന് അവർക്കറിയാം. മനഃചാഞ്ചല്യമുള്ള ആളുകളെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ വൈദഗ്ധ്യവും പണവും അവരുടെ കയ്യിലുണ്ട്. പണത്തിൻ്റെ മേലെയും തന്ത്രങ്ങൾ ഗൂഢതന്ത്രങ്ങളിലും പോയി വീഴാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം നിൽക്കില്ലെന്ന് മതന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, മതന്യൂനപക്ഷങ്ങൾ BJPക്ക് പകരമായി കാണുന്നത് കേരളത്തിൽ കോൺഗ്രസിനെയല്ല, ഇടതുപക്ഷത്തെയാണ്. കാരണം ഇടതുപക്ഷം അവരെ കൂടെ എല്ലാം മറന്നുകൊണ്ട് അവരെ കൂടെ പോവും, ജീവൻ അർപ്പിക്കാൻ തയ്യാറായിട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും.
എൻ്റെ എല്ലാം അമ്മയാണ്. അമ്മയാണ് എന്നെ രാഷ്ട്രീയത്തിലേക്ക്, സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് അമ്മയാണ് പ്രോത്സാഹിപ്പിച്ചത്. അമ്മ ഒരു സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട അമ്മയാണ്. അപ്പോൾ അമ്മ എന്നെ സംസ്കൃതം പഠിപ്പിക്കാനും എന്നെ അക്ഷരം പഠിപ്പിക്കാനും അക്ഷരം പഠിപ്പിച്ച് 3 വയസ്സുള്ളപ്പോൾ ക്ലാസ് കൊണ്ടുപോയി ചേർക്കാൻ അമ്മയാണ് തുനിഞ്ഞത്. അതൊക്കെ അമ്മ ഒരുപാട് പിന്നെ അമ്മക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ ആഗ്രഹം എന്നറിയോ? എങ്ങനെയെങ്കിലും എന്നെ ഒരു വലിയ ആളാക്കണമെന്ന്. അത് പിന്നെ അമ്മ പറയും, നീ വലിയ ആളാവുമെന്ന് പറയും. ഒരിക്കൽ ഞാൻ റേഡിയോയിൽ പ്രഭാഷണം നടത്തിയപ്പം അമ്മക്കുണ്ടായ സന്തോഷം എനിക്കിപ്പോൾ മറക്കാൻ കഴിയില്ല. അപ്പോൾ അമ്മയാണ് എൻ്റെ എല്ലാം. സാധാരണ 3 വയസ്സുള്ളപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി AKG 52 മത്സരിക്കാൻ വന്നിരുന്നു നമ്മുടെ കണ്ണൂർ പാർലമെൻറ്റ്, തലശ്ശേരി പാർലമെൻറ്റ് മണ്ഡലത്തിൽ. ഞങ്ങൾ തലശ്ശേരി പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഭാഗമാണ് കണ്ണൂർ. അന്ന് AKGയെ കാണാൻ അമ്മ പോകുമ്പം എന്നെയും എടുത്തുകൊണ്ടാണ് പോയത്. എന്നിട്ട് എന്നെ കൊണ്ടൊരു മാലയിടിപ്പിച്ച്. അമ്മ എപ്പം പറയുന്നത്, നീ AKGക്ക് മാലയിട്ടവനാ, AKGക്ക് മാലയിട്ടവനാന്ന് എന്നെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ വരിക. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വരിക. സ്കൂളിൽ പോകുന്ന അവസരത്തിൽ രാവിലെ നമ്മളെ സ്കൂളിൽ കുട്ടികൾ പോകുമ്പോഴാണ് അവിടെ സമരം നടക്കുന്ന നെയ്ത്തൊഴിലാളികൾ ഒരു കമ്പനീൻ്റെ മുമ്പിൽ അവരെ വണ്ടി പിക്കറ്റ് ചെയ്യുക, സാധനങ്ങൾ കൊണ്ടുപോകുന്ന വണ്ടി, അവരെ പോലീസ് വന്ന് കണ്ടമാനം അടിക്കുന്നത്. അപ്പോൾ അവരുടെ ശരീരത്തിന് ചോര ഇങ്ങനെ പുറത്തേക്ക് തെറിച്ച് വീഴുക. ഇത് കണ്ടപ്പോൾ നമുക്കാകെ വലിയ വിഷമായി. അപ്പോൾ സഖാക്കൾ സിന്ദാബാദ് വിളിച്ച്, മുദ്രാവാക്യം വിളിച്ച്, ഞങ്ങളും ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച്. അത് 4ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അങ്ങനെ നമ്മൾ വന്നതായി ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ. അനുഭവമാണ് എന്നെയൊക്കെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്. അനുഭവത്തിൻ്റെ ഭാഗമാണ് ഞാൻ ഈ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ജനസേവനമാണ്. ആ ജനസേവനത്തിൽ ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടല്ല, എല്ലാം അങ്ങോട്ട് അർപ്പിക്കുകയാണ്. അങ്ങനെ അർപ്പിത ബോധമുള്ള രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കണമെന്ന് എന്നെ ഉപദേശിച്ചത് രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല, എൻ്റെ അമ്മ കൂടിയാണ്. അമ്മയാണ് അതിലെപ്പോഴും എൻ്റെ ഒരു വഴികാട്ടി എന്നത് പ്രത്യേകം പറയും. മുടി നീട്ടി വളർത്തിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അടിയന്തരാവസ്ഥ കാലത്താണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന് അമിതാധികാരമുണ്ടായിരുന്നു. അമിതാധികാരം ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാർ ആരെയും എന്തും ചെയ്യുമായിരുന്നു. അന്ന് കണ്ണൂരിലൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, പൊരിക്കോടൻ. അദ്ദേഹം പുലിയെപ്പോലുള്ള ഒരാളാണ്. അദ്ദേഹം നാട്ടിലുള്ള ചെറുപ്പക്കാരെ മുഴുവൻ അന്ന് ഹിപ്പി എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു, ഹിപ്പി സംസ്കാരം. ആ ഹിപ്പി എന്ന് പറഞ്ഞൊരു ഫാഷനാണ്. ആ ചെറുപ്പക്കാരെ മുഴുവൻ കൂട്ടിക്കൊണ്ടുപോയി നിർബന്ധമായി മുടി വെട്ടിക്കും. ആ മുടി വെട്ടിക്കുന്ന ഘട്ടത്തിൽ അന്ന് അവിടെ വെച്ച് ഞാനിങ്ങനെ ആലോചിച്ച് സമരം നടത്താൻ പറ്റില്ല, ഞാൻ യൂത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, ഒരു മാർഗവുമില്ല. അവസാനം ഞാൻ കണ്ട മാർഗം സ്വയം മുടി നീട്ടി വളർത്താനാണ്. മുടി വെട്ടാകുന്നൊരു 3 മാസം. ഒരു ദിവസം ഈ പോലീസ് ഓഫീസർ സ്വയം വണ്ടി ഓടിച്ചു പോവുക. ഞാൻ കണ്ണൂർ ടൗണിൽ മുനീശ്വരകോലിനടുത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. ഒരു 10-15 ആളുകൾ എന്നെപ്പോലെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്. പോലീസ് വണ്ടി കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ മെല്ലെ മെല്ലെ മറിഞ്ഞ്, അടിയന്തരാവസ്ഥയാണേ. അപ്പോൾ ഇദ്ദേഹം പോലീസ് വണ്ടി റിവേഴ്സ് എടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച്. എന്നിട്ട് പറഞ്ഞ്, ഈ മുടി ഞാൻ കാണാത്ത കൊണ്ടല്ല, ഞാൻ ഒഴിവാക്കിയതാ.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിലല്ലേ ഞാൻ മുടി വെച്ച് നടക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ മുടി വെട്ടുന്നൊരു പോലീസ് ഓഫീസറായിരിക്കണം. ഇത് പറഞ്ഞ് അദ്ദേഹം എന്നെ രൂക്ഷമായി നോക്കി. ഞാൻ കൂളായിട്ട് അവിടെ നിന്ന്, അന്ന് ഞാൻ ചെറുപ്പമല്ലേ, അപ്പോൾ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ലല്ലോ. ഞാനിങ്ങനെ കൂളായി നിന്ന് അദ്ദേഹം വണ്ടി ഓടിച്ചു പോയി. അപ്പോൾ ആളുകളൊക്കെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഓ നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ. ഞാൻ പറഞ്ഞു, രക്ഷപ്പെടുകയല്ല, എന്ത് വന്നാലും അനുഭവിക്കാനല്ലേ നമ്മൾ നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് കാണാം. ആ അനുഭവമാണ് അതിന് ശേഷം അത് ആ മുടി, അന്നത്തെ ആ മുടി അത് എന്നുമുണ്ട്. ഇന്നും അമിതാധികാരം എവിടെ വരുമ്പോഴും എൻ്റെ മനസ്സ് പറയുക ഈ മുടിയുടെ ഓർമ്മയാണ്. ആ അമിതാധികാരത്തിന് പ്രവണതക്കെതിരായി നമുക്കെന്നും സമരം ചെയ്യേണ്ടി വരും. ആ സമരം ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ സമരം ചെയ്യണം. അതിനുള്ള കരുതൽ കൂടിയാണ് ഈ മുടി.